എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങുന്നതിന് മുന്നേയും ഇറങ്ങിയ ദിവസം ഉച്ചവരെയും നിരന്തരം പുകഴ്ത്തിക്കൊണ്ടുള്ള വാർത്തകളാണ് ജനം ടി വി നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് അതെല്ലാം നിന്നുപോയി. സംഘപരിവാർ അനുകൂലികൾ ആരൊക്കെ സിനിമ കണ്ടു. ഗുജറാത്തിലെ പഴയ സംഭവങ്ങളുടെ ആവിഷ്കരണം കണ്ട് അവർക്ക് മനോവിഷമമുണ്ടായി. കലാപം നടത്തിയാണ് നാട്ടിലെ ഭരണം പിടിച്ചതെന്ന കാര്യം ഒരിക്കൽ കൂടെ ആരൊക്കെയോ വിളിച്ചു പറയുന്നു. ഞങ്ങളുടെ പ്രധാന നേതാക്കന്മാരാണ് അതെല്ലാം ചെയ്തതെന്ന ചിന്ത സംഘികളുടെ ഉള്ളിൽ നിറയുന്നു. അതോടെ ബഹിഷ്കരണം ആരംഭിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ഭയപ്പെടുന്ന വലിയ നേതാവിനെ അല്ല പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. എമ്പുരാൻ സിനിമയിലൂടെ മുരളി ഗോപിയും പൃഥ്വിരാജും വലിച്ചു പുറത്തിട്ടത് മറ്റൊരു തീവ്ര ഹിന്ദു നേതാവിനെയാണ്. അയാളാണ് ബാബു ബജ്രംഗി എന്ന കൊടും ഭീകരൻ. അവരെ ഞങ്ങൾ ഓടിച്ചൊരു കുഴിയിലാക്കി. ഭയന്ന് വിറച്ച് അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. തലേ ദിവസം തന്നെ തയ്യാറാക്കി വെച്ചിരുന്ന പെട്രോളും ഡീസലും അവരുടെ മേത്ത് ഒഴിച്ചു. പിന്നെ ടയറുകൾ കത്തിച്ച് അവർക്ക് മേലിട്ടു. ഇത് തൊണ്ണൂറ്റേഴ് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത ഹിന്ദുത്വ ഭീകരൻ ബാബു ബജ്രംഗി തന്റെ വീരകൃത്യങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ഏറെ വർഷങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഗുജറാത്തിലെ ബജ്രംഗ് ദളിന്റെയും ശിവസേനയുടെയും നേതാവായിരുന്നു ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജ്രംഗി. രണ്ടായിരത്തി ഏഴിൽ തെഹൽക്ക എന്ന മാധ്യമം നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ ബാബു ബജ്രംഗിയുടെ ഭീകരമുഖം ലോകം മൊത്തം കണ്ടതാണ്. ആ കാഴ്ച തന്നെയാണ് ഇന്നലെ എമ്പുരാനിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ വീണ്ടും കണ്ടത്. മുസ്ലിങ്ങളെ കൊല്ലാൻ ഉത്തരവിടണം, ഉന്നത ജാതിക്കാരും പണക്കാരും കൊല്ലാൻ ഇറങ്ങില്ല, ചേരിനിവാസികളും ദരിദ്രരും ആയ ആളുകൾ കൊല്ലാൻ ഇറങ്ങിക്കൊള്ളും, മുസ്ലിങ്ങളെ കൊന്ന അവരുടെ സമ്പത്തെല്ലാം സ്വന്തമാക്കാമെന്ന് പറഞ്ഞാൽ മതി, മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ തുടച്ചു നീക്കപ്പെടും. ഇതൊക്കെയാണ് ആ ഭീകരൻ അന്ന് പറഞ്ഞത്. താനാണ് നരോദ പാട്ടിയിൽ ആക്രമണത്തിന് തുടക്കമിട്ടതെന്നും ഗർഭിണിയുടെ വയർ പിളർത്തിയ കുഞ്ഞിനെ പുറത്തിട്ടത് താനാണെന്നും ബാബുഭായ് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ താൻ ഒരിക്കലും ഖേദിക്കുന്നില്ലെന്നും അവസരം ലഭിച്ചാൽ ഇനിയും കൊല്ലുമെന്നും തന്നെയാണ് അന്നും ബാബു പറഞ്ഞത്. ഇതൊക്കെ പെട്ടെന്ന് എങ്ങനെയാണ് പ്ലാൻ ചെയ്തെന്ന തെഹൽക്ക ടീമിന്റെ ചോദ്യത്തിന് ഒറ്റ രാത്രി കൊണ്ടാണ് എല്ലാം ചെയ്തതെന്നും മുപ്പതോളം പേരുടെ ടീമിനെ താൻ അതിനായി സംഘടിപ്പിച്ചെന്നും തോക്കുകൾ ഉള്ള ആളുകളുടെ വീട്ടിൽ പോയി അത് വാങ്ങിയെന്നും വിസമ്മതിച്ചവരെ ഭീഷണിപ്പെടുത്തിയെന്നും അങ്ങനെ ഇരുപത്തിമൂന്ന് തോക്കുകൾ ഒപ്പിച്ചുവെന്നുമാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ആരെയും വെടിവെച്ച് കൊല്ലേണ്ടി വന്നില്ലെന്നും ഒരു മസ്ജിദിനരികിലെ കുഴിയിൽ വെച്ചാണ് അവരെ തീർത്തതെന്നും അയാൾ പറയുന്നു. അന്ന് തന്നെ ആഭ്യന്തരമന്ത്രിയെയും വിശ്വ ഹിന്ദു പരിഷത്ത് ജനറൽ സെക്രട്ടറി ജയ്ദീപ് പട്ടേലിനെയും വിളിച്ച് മരിച്ച ആളുകളുടെ എണ്ണവും പറഞ്ഞു. അതോടൊപ്പം ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണെന്നും പറഞ്ഞുവെന്ന് വളരെ അഭിമാനത്തോടെയാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. ഇത്രയ്ക്കും മുസ്ലിങ്ങളെ കൊന്ന ശേഷം എന്ത് തോന്നിയെന്ന തെഹൽക്കയുടെ ചോദ്യത്തിന് അത് താൻ നന്നായി ആസ്വദിച്ചുവെന്നും ആഭ്യന്തരമന്ത്രിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ ശേഷം താൻ സുഖമായി കിടന്നുറങ്ങിയെന്നുമാണ് ഇയാൾ പറഞ്ഞത്. ഒരൊറ്റ മുസ്ലിമിന്റെ കട പോലും വെറുതെ വിട്ടില്ല, എല്ലാം ഞങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. ഞങ്ങൾ വെട്ടിയ ആളുകളെയും തീയിട്ടു. കാരണം അവർ ഒരിക്കലും ദഹിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അവർ അതിനെ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെ തീയിട്ടത്. എന്നെ തൂക്കിലേറ്റിയാലും എനിക്ക് പ്രശ്നമില്ല, എന്നാൽ തൂക്കിലേറ്റുന്നതിന് മുൻപ് രണ്ട് ദിവസം എനിക്ക് തരണം. ഞാൻ ജുഹാപുരയിലേക്ക് പോയി ഒരു ആഘോഷം നടത്തും. അവിടെ ഏഴെട്ട് ലക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്. ഞാൻ അവരെ അവസാനിപ്പിക്കും. കുറഞ്ഞത് അമ്പതിനായിരം പേരെങ്കിലും മരിക്കണം. ഇതാണ് ബാബു ബജ്രംഗി എന്ന കൊടും ഭീകരന്റെ വെളിപ്പെടുത്തൽ. ഇയാളെയാണ് എമ്പുരാനിലൂടെ ഇപ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തിക്കുന്നത്. അത് കണ്ട് സഹിക്കാൻ പറ്റാതെയാണ് സംഘപരിവാർ കരയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യ ഗുജറാത്തിൽ നടക്കുമ്പോൾ ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ മുഖ്യമന്ത്രിയാണ്. രാജ്യത്തിന്റെ പരമാധികാര കസേരയിലേക്ക് ഇവരെ എത്തിച്ചത് ഇതേ കലാപമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് എമ്പുരാൻ എന്ന സിനിമ. ഗോദ്രയിലെ പെട്രോൾ പമ്പ് ജീവനക്കാരായിരുന്ന രാജ്നി സിംഗ്, പ്രതാപ് സിംഗ് പട്ടേൽ തുടങ്ങിയ രണ്ട് ജീവനക്കാർ രണ്ട് മുസ്ലിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ നൽകി എന്നതായിരുന്നു പോലീസ് അന്ന് കണ്ടെത്തിയ ഏറ്റവും വലിയ തെളിവ്. പക്ഷേ തെഹൽക്ക നടത്തിയ ഒരു ഒളിക്യാമറ ഓപ്പറേഷനിൽ നോയൽ പർമർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തങ്ങളെ സാക്ഷിമൊഴി നൽകാൻ പീഡിപ്പിക്കുകയും ശേഷം അൻപതിനായിരം രൂപ പ്രതിഫലം നൽകുകയും ചെയ്ത കാര്യം ഇവർ തുറന്നു പറയുന്നുമുണ്ട്. എമ്പുരാൻ കാണരുത് എന്ന് തീവ്ര സംഘികളെല്ലാം കരഞ്ഞു വിളിക്കുമ്പോഴും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് സിനിമ കാണണം എന്നാണ്. കാരണം ശാഖയിൽ പോയി കാവിയുടുത്ത് പരിശീലനം നേടിയ ആളല്ല അദ്ദേഹം. രാഷ്ട്രീയത്തിൽ വലതുപക്ഷത്തേക്ക് എത്തപ്പെട്ട ആളെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അദ്ദേഹം രാജിവെക്കണം, കൂടാതെ മോഹൻലാൽ ലഫ്റ്റനന്റ് പദവി ഒഴിയണം എന്നൊക്കെയാണ് കേരള സംഘികളുടെ ആവശ്യങ്ങൾ.